ഹലോ ഗൈസ്, വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്.
അപ്പം നമ്മളെ ഇന്നത്തെ പരിപാടി ഇതാ ഈ കാണുന്ന സാരിക്ക് ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണതാണ് കേട്ടോ. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ സാരി. ഇതിന്റെ ഓൾറെഡി ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടി എടുത്ത മെറ്റീരിയൽ കാണിച്ചു തരാം. ബ്ലൗസിന്റെ 1 മീറ്ററാണ് കേട്ടോ വാങ്ങിച്ച, ലൈനിങ്ങും ബ്ലൗസിന്റെ മെറ്റീരിയലും. ഇത് ഈ ഒരു ഇതാണ് കേട്ടോ. ഇതിന്റെ മെറ്റീരിയൽ എന്താണെന്ന് എനിക്കങ്ങനെ അറിഞ്ഞൂടാ. ഷിഫോൺ പോലത്തതൊക്കെയാണ്. ഒരു ഗ്രേ കളറാണ് കേട്ടോ ഞാൻ എടുത്തത്. ഞാൻ പക്ഷേ പ്രതീക്ഷിച്ച് പോയത് ഒരു സിൽവർ കളറാണ്. പക്ഷേ എനിക്കത് കിട്ടിയില്ല. സിൽവർ കളറിന്റെത് ഉണ്ടായിരുന്നു, പക്ഷേ അത് മെഷീന്റെ സൂചിയിലേ കൊണ്ട സൂചി പൊട്ടിപ്പോണ കണക്കത്തെ സീക്വൻസ് ഉള്ളതായിരുന്നു. അതെടുത്ത പണി കിട്ടുമെന്നുള്ളതുകൊണ്ട് അതെടുത്തില്ല. അല്ലാതെ ഇങ്ങനത്തെ എളുപ്പമുള്ളതാണ് കേട്ടോ എടുത്തത്. ഇത് തന്നെ ഒരു മീറ്ററിന് 120 രൂപയായിരുന്നു. ലൈനിങ്ങിന് 55 ആയിരുന്നു. അങ്ങനെ ഞാൻ എന്തായാലും ഇതെടുത്ത് എന്റെ അളവിന് എല്ലാം വെട്ടിയെടുക്കണുണ്ട് കേട്ടോ. ഇത് കറക്റ്റായിട്ടുള്ള മെത്തേഡല്ല കേട്ടോ ഞാൻ ചെയ്യണത്. എനിക്ക് എളുപ്പത്തിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്. എനിക്ക് സത്യത്തിൽ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ അറിഞ്ഞൂടാ. ഞാൻ ബ്ലൗസ് സ്റ്റിച്ചിങ് പഠിച്ചിട്ടുമില്ല. പിന്നെ പഠിച്ചിട്ടില്ല എന്ന് വെച്ചാൽ യൂട്യൂബിൽ നോക്കിയൊക്കെ പഠിക്കാമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഞാൻ മെനക്കെടാൻ എനിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ നോക്കിയൊന്നുമില്ല. എന്നാൽ ചെറിയ പൊടിക്കൈകളൊക്കെ ഇതിൽ നോക്കിയൊക്കെയാണ് കേട്ടോ ഇത് ഒരുവിധം പെർഫെക്റ്റാക്കി എടുക്കണത്. സാധാ നോർമൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്യില്ലേ, അതിന്റെ മെത്തേഡിലാണ് ഞാൻ ഇത് ഫുള്ള് ചെയ്തിരിക്കണത് കേട്ടോ. ആദ്യം ലൈനിങ് വെട്ടിയിട്ട് ആ ലൈനിങ് എടുത്ത് നല്ല പീസിന്റെ മീതെ ഇട്ട് സെയിം അളവിൽ വെട്ടിയെടുക്കുകയാണ്. നെക്ക് നല്ല പീസ് വെട്ടണില്ല. നെക്ക് ഞാൻ വെട്ടിയിരിക്കണത് ലൈനിങ് മാത്രമാണ് കേട്ടോ. ഫ്രണ്ട് ടോപ്പിനൊക്കെ കൊടുക്കണ സാധാ നെക്കിന്റെ ലെങ്താണ്. കുറച്ച് എന്നാൽ ഇറക്കിയിട്ടുണ്ട്, ബ്ലൗസല്ലേ, അപ്പോൾ അതുകൊണ്ട്. പിന്നെ ബാക്ക് അതിൽ നിന്നും കുറേ കൂടി ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ബാക്ക് എനിക്ക് അത്യാവശ്യം വൈഡ് നെക്കാണ് ഇഷ്ടം. നെക്ക് വീതിയാണെങ്കിലും അതുപോലെ തന്നെ. അപ്പോൾ അതനുസരിച്ചെല്ലാം ഞാൻ എന്റെ അളവിൽ പക്ക വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ സാധാ ബ്ലൗസിന് ടക്കും അതും ഇതും ഒക്കെ ഉണ്ടല്ലോ അളവുകൾ, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ സാധാ ഒരു നോർമൽ ടോപ്പ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണത് ആ ഒരു രീതിയിലാണ് എല്ലാം വെട്ടിയെടുത്തത്. നെക്കും സൈഡും കൈക്കുഴിയും താഴെയും എല്ലാം. എന്നിട്ട് ആണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യണത്. എന്റെ കയ്യിൽ ആ മെറ്റീരിയലിന്റെ ഒരു സിൽവർ കളറ് ത്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ത്രെഡും കൂടെയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണത്. പിന്നെ വേറെ ഒരു നോർമൽ കളറ് ത്രെഡും. സാധാ മെഷീനിലെ താഴെയാണ് ഈ സിൽവർ കളർ ത്രെഡ് ഇട്ട സ്റ്റിച്ചിങ്ങിന്റെ മീതെ വരും കേട്ടോ ആ ത്രെഡ്. പക്ഷേ എന്റെ മെഷീൻ നേരെ തിരിച്ചാണ് വരണത്. എന്തെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇനി നന്നാക്കിയാൽ പറ്റിയതാണോ എന്ന് അറിഞ്ഞൂടാ. താഴെ ഇടണത് നേരെ മീതെയല്ലേ വരണത്, അത് താഴെ തന്നെയാണ് പോണത്. മീതെ ഏതാണ് നൂലിടണത് ആ നൂലാണ് മീതെ വരണത്. സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് പറഞ്ഞപ്പോൾ മനസ്സിലായി കാണും കേട്ടോ. ഇത് കണ്ട സാധാ ഞാൻ ടോപ്പിനൊക്കെ നെക്ക് അടിക്കില്ലേ, അതുപോലെ അടിച്ചിട്ട് ആ നല്ല പീസിനെ വെട്ടിക്കളയണതാണ് കേട്ടോ. കുറച്ച് വൈഡായിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
പിന്നെ ഞാൻ എല്ലാ ബ്ലൗസിലും ചെറിയ സ്ലീവാണ് വയ്ക്കണത്. പക്ഷേ ഇതിന് ഞാൻ കയ്യിലെ മുട്ടിൻ്റെ അതുവരെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് വയ്ക്കണത്, ഇങ്ങനെ വച്ചിട്ടേ ഇല്ല ഒരു ബ്ലൗസിനും ഞാൻ മുട്ടിൻ്റെ അതുവരെ വച്ചിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് കേട്ടോ വയ്ക്കണത്. പക്ഷേ കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ആദ്യമായിട്ട് വയ്ക്കണുണ്ട് അതിൻ്റെ ഒരിത്. പിന്നെ ഇത് കറക്റ്റ് പെർഫെക്റ്റൊന്നും ആയിട്ടില്ല കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുത്തത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഫ്രണ്ട് ഓക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു 2 മണിക്കൂറൊക്കെ ഞാൻ ഇരുന്നുള്ളൂ കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അറിയാമെന്നുള്ളവർക്ക് അത്രയും സമയം വേണ്ട. ഞാൻ ഈ വീഡിയോ ഫുള്ളായി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഫുള്ള് ഇതിൽ ഷൂട്ട് ചെയ്തെടുത്തപ്പോഴത്തേക്ക് കറക്റ്റ് 2 മണിക്കൂറായിരുന്നു. 1:55 1:55 എത്ര മിനിറ്റായിരുന്നേ. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്താണ് ഞാൻ ഇത്രയും മിനിറ്റിലാക്കിയിരിക്കുന്നത്. ഫുള്ള് വീഡിയോ ഇട്ടാൽ നിങ്ങൾക്കും ബോറടിക്കും, എനിക്കും അതിൽ നിന്ന് ബോറടിക്കും. അതുകൊണ്ട് എല്ലാം കറക്റ്റ് വേണ്ട ഭാഗങ്ങൾ മാത്രമേ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. സെയിം ഫ്രണ്ടിലത്തെ മെത്തേഡ് ചെയ്തതുപോലെ തന്നെ ബാക്കിലത്തതും ചെയ്യണേ. എന്നിട്ട് അതിൻ്റെ നടുക്കുന്ന് ഒരു കട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് ഐയും ഊക്കും വയ്ക്കാനുള്ളതാണ്. അപ്പോൾ അതനുസരിച്ച് കട്ട് ചെയ്തിട്ട് വീതിയുള്ള ആദ്യം കാണിച്ചില്ലേ ആ വീതിയുള്ള തുണി വെച്ച് ഐ വയ്ക്കാനുള്ള ഭാഗം കറക്റ്റാക്കി. ഇത് ഊക്ക് വയ്ക്കാനുള്ള, അല്ല ആദ്യത്തത് ഊക്ക് വയ്ക്കാനുള്ളത്, രണ്ടാമത്തത് ഐ വയ്ക്കാനുള്ളത്. ഐ എന്ന് വെച്ചാൽ ഈ ഊക്ക് പിടിച്ചിടണ ഭാഗമാണ് കേട്ടോ. അതും സെറ്റാക്കിയിട്ടുണ്ട്. ഇതെനിക്ക് കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇത് കാണിക്കാത്തത്. എൻ്റെ ഒരു രീതിയിലാണ് ഞാൻ ഈ ചെയ്തു പോണത്. ഇത് വന്നിട്ട് താഴ്ഭാഗം നമുക്ക് മടക്കി അകത്തോട്ട് ഹെമ്മിങ് ചെയ്യാനുള്ളതാണ് കേട്ടോ. അതാണ് വേറൊരു ലൈനിങ് പീസ് വെച്ച് നല്ല ഭാഗത്ത് വെച്ച് അടിച്ച് വിടണത് കേട്ടോ. ഇത് മടക്കി ഇനി അകത്തോട്ടാക്കി കൈ വെച്ച് ഹെമ്മിങ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും എൻ്റെ രീതിയിൽ. പിന്നെ വേണമെങ്കിൽ നമുക്ക് മറ്റേ പ്രിൻസസ് കട്ട് ബ്ലൗസൊക്കെ തയ്ക്കാം. പക്ഷേ എനിക്ക് അത് ഇങ്ങനെ കൈക്കുഴിയുടെ അവിടെ ഒരു വെട്ട് വരണത് അറിയാം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. അങ്ങനെ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അതിൽ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടും സാധാ നോർമൽ ബ്ലൗസിനെയും കാട്ടിലും. പക്ഷേ അതെനിക്ക് ആ ഒരു വെട്ടിൻ്റെ അടയാളം അറിയാൻ പറ്റും എന്നുള്ള ഒരു ഇത് കൊണ്ട് ഞാൻ അങ്ങനെ സ്റ്റിച്ച് ചെയ്തില്ല കേട്ടോ. പിന്നെ ഇതെല്ലാം അടിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് കൈ വയ്ക്കുകയാണ്. കൈയൊക്കെ സാധാ വയ്ക്കും പോലെ തന്നെ, അതിലൊന്നും ഒരു മാറ്റവും ഇല്ല. ഇതിൽ പ്രത്യേകിച്ച് മാറ്റം വരണത് ബാക്ക് ഊക്ക് വയ്ക്കണതിൻ്റെതാണ് കേട്ടോ. ഞാൻ ബാക്ക് ഊക്ക് വെച്ചാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തത്. ഫ്രണ്ട് ഇങ്ങനെ പ്ലെയിനായിട്ടും ബാക്കിലാണ് ഊക്ക് വരുന്നത്. ആ ഊക്ക് ഫ്രണ്ടിൽ വെച്ച് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. ഞാൻ പക്ഷേ ഇങ്ങനെ വൺ സൈഡ് പ്ലീറ്റിട്ടാണ് സാരി ഉടുക്കാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ അതനുസരിച്ച് അങ്ങനെ ചെയ്തതാണ്. അല്ലെങ്കിൽ ഞാൻ കൂടുതൽ എൻ്റെ ബ്ലൗസ് എല്ലാം ബാക്ക് ഹൂക്കിലാണ് ചെയ്തിരിക്കണത്. അതാണ് എനിക്ക് എളുപ്പം. അതുകൊണ്ട്.
അതുപോലെ ഇപ്പം ബ്ലൗസിനൊക്കെ ഭയങ്കര റേറ്റാണ് പുറത്ത് കൊടുത്താൽ. അതിനെക്കാട്ടിലും നമുക്ക് സ്റ്റിച്ചിങ് അത്യാവശ്യം അറിയാമെങ്കിൽ യൂട്യൂബിലൊക്കെ നോക്കി കണ്ട് പഠിച്ച് തനിയെ ചെയ്യണതായിരിക്കും കുറേ കൂടി ബെറ്റർ. ഇത് അത്യാവശ്യം ഞാൻ 2 മീറ്റർ 2 ഇഞ്ച് അകലത്തിൽ തയ്യൽ തുമ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വണ്ണം വെക്കണമെങ്കിൽ നമുക്ക് പിരുത്തെടുത്താൽ മതിയല്ലോ എന്നുള്ള രീതിയിൽ രണ്ട് സൈഡിൽ തയ്യൽ തുമ്പെല്ലാം ഇട്ടിട്ടുണ്ട്. ഒരുപാട് തയ്യൽ തുമ്പിടാൻ പറ്റില്ല, എങ്കിൽ കട്ടിയായിട്ട് നമുക്കറിയാൻ പറ്റും. ഒന്നാമത് കൈവണ്ണമൊക്കെ ബോഡിയൊക്കെ ഉണ്ടെങ്കിലേ പിന്നും ബൾക്കായിട്ടിരിക്കും. അതുകൊണ്ട് അതിൻ്റെ ഒരു കണക്കിന് വെക്കണതായിരിക്കും നല്ലത്. ഇതിപ്പോൾ ഞാൻ ഇതെല്ലാം അടിച്ച് കഴിഞ്ഞ് കേട്ടോ, ലാസ്റ്റ് ഹെമ്മിങ് ചെയ്യണതാണ്. ഇതും കഴിഞ്ഞ് ഐയും വയ്ക്കും ഊക്കും വയ്ക്കും. ഐ ഞാൻ നൂല് വെച്ച് തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യണത്. പിന്നെ ഊക്ക് അത് എൻ്റെ കയ്യിൽ ഊക്കുണ്ടായിരുന്നു, അതും വെച്ച് സ്റ്റിച്ച് ചെയ്യും. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഫൈനൽ ലുക്ക്. ഇങ്ങനെയാണ് എനിക്ക് ബ്ലൗസ് കിട്ടിയത്. പിന്നെ ഞാൻ ഫ്രണ്ടിൽ രണ്ട് ചെറിയ രീതിയിലൊരു ടക്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ ഒന്ന് ഷേപ്പിന് ഇട്ടായി. ഈ ടക്ക് കൊടുത്തിരിക്കണത് കറക്റ്റായിട്ടുള്ള രീതിയല്ല കേട്ടോ, പക്ഷേ എൻ്റെ ഷേപ്പിന് ഞാൻ ഇങ്ങനെയാണ് കൊടുക്കണത്. അപ്പം അത് എനിക്ക് കറക്റ്റാണ്. ഒരു ഭാഗം ഇങ്ങനെ പൊങ്ങി നിൽക്കാത്ത രീതിയിൽ അങ്ങനെയാണ് കേട്ടോ ചെയ്തിരിക്കണത്. ഇത് കണ്ട നെക്കിൻ്റെ ഇപ്പുറത്തെ ഷോൾഡർ വിഡ്ത്തൊക്കെ ഞാൻ രണ്ടേ കൊടുത്തിട്ടുള്ളൂ, രണ്ടരയാണ് അടയാളപ്പെടുത്തിയത്. അപ്പം രണ്ട് കിട്ടുവേ, അതനുസരിച്ചാണ് കേട്ടോ ചെയ്തിരിക്കണത്. ഇതാണ് ഫൈനലായിട്ടുള്ള ലുക്ക് കേട്ടോ ബ്ലൗസിൻ്റെത്. പിന്നെ ഞാൻ ബ്ലൗസിൻ്റെ മറ്റേതിൻ്റെ സാരിക്ക് കിട്ടിയ ബ്ലൗസിൻ്റെ തുണി കാണിക്കാമേ. അത് ഭയങ്കര വൈറ്റാണ് കേട്ടോ. അതും കൊള്ളാം, പക്ഷെ ചേരണുണ്ട് എനിക്ക്. പക്ഷേ വൈറ്റ് ആയതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ടില്ല അതിൻ്റെ കൂടെ ഉടുക്കാനായിട്ട്. മീഷോയിൽ ആ പിക്ചറിൽ അവർ ഫുൾ സ്ലീവിലൊക്കെ സ്റ്റിച്ച് ചെയ്ത ഒരു ഫോട്ടോയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പക്ഷേ എനിക്ക് ആ വൈറ്റ് സ്റ്റിച്ച് ചെയ്താൽ ചിലപ്പോൾ നല്ലതായിരിക്കും, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് മാത്രം ഞാൻ മാറ്റി ഇത് സ്റ്റിച്ച് ചെയ്തെന്നേ ഉള്ളേ. ഇതാണ് ബ്ലൗസിൻ്റെ കറക്റ്റ് ലുക്ക്. കണ്ട, ഇതാണ് മീഷോയിൽ നിന്ന് കിട്ടിയത്. ഒരു തലങ്ങണി ഉറയുടെയൊക്കെ ഒരു ലുക്കുണ്ട് കേട്ടോ ഈ തുണി. കണ്ട പ്രിൻ്റ് വരണത് അങ്ങനെയാണ്. വലിയ ഗ്ലേസിംഗ് ഒന്നുമില്ല കേട്ടോ, ഈ കളറ് മാത്രമുണ്ട്, ഭയങ്കര വലിയ കളറ്. അപ്പോഴും ഞാൻ ഈ ബ്ലൗസ് ഇട്ടിട്ടുള്ള ലുക്ക് കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ഓക്കെ, ബായ്.